അതിലേക്ക് ഇപ്പൊ പാത്രം കഴുകാൻ പോവാൻ പറ്റുമോ ഇല്ലേ?
ഞാൻ പാത്രം കഴുകും. ഇങ്ങനെ വെറുപ്പിച്ച
ഇപ്പൊ പോവാൻ പറ്റുമോ ഇല്ലേ?
ഞാൻ പാത്രം കഴുകും.
ഇപ്പൊ പോവാൻ പറ്റുമോ ഇല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഓൾറെഡി ഇത്ര അധികം സമയമായി. ആദില വളരെ മടിയുള്ള ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ടീമിൽ എപ്പൊക്കെ വന്നിട്ടുണ്ടോ അപ്പൊക്കെ ലേസി ആയിട്ട് ഈ കട്ടിലും ഇങ്ങനെ ഇരിക്കലാണ് ആദിലയുടെ പണി.
ചെയ്തോളെന്ന് പറഞ്ഞാൽ ചെയ്യും. പറഞ്ഞോണ്ടിരിക്കുമ്പോൾ അത് ചെയ്യാൻ തോന്നത്തില്ല. അതൊരു ഫാക്റ്റാണ്. നിങ്ങൾ അതെന്താ മനസ്സിലാക്കാത്തെ?
ആദിലയ്ക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുമോ? ആദില ചെയ്യണ്ട, ഞാൻ ചെയ്തോണ്ട്.
പറയുന്നത് ഈ പറയുന്ന ബിഗ് ബോസിലെത്തിയിട്ടുള്ള ഈ ആദിലയുടെയും നൂറയുടെയും പ്രകടനം അതാണല്ലോ ഇപ്പം നമ്മളൊക്കെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്വവർഗരതി, ആ സ്വവർഗരതിക്ക് സ്വവർഗരതിയെ മഹത്വവൽക്കരിക്കുക, അല്ലെങ്കിൽ ആ സ്വവർഗരതിക്ക് റീച്ചുണ്ടാക്കുക, അല്ലേ? ആ സ്വവർഗരതി എന്താ പറയുക, ശരിക്കും നിയമവൽക്കരിക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ ലക്ഷ്യങ്ങളുമുണ്ട് യഥാർത്ഥത്തിൽ ഈ ബിഗ് ബോസിൽ കാട്ടിക്കൂട്ടുന്ന ഈ ലെസ്ബിയൻ കപ്പിൾസിൻ്റെ, അഥവാ തികച്ചും വിരുദ്ധവും വികൃതവുമായിട്ടുള്ള ഇവരുടെ ഈ പ്രവൃത്തി ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരിക്കലും തന്നിഷ്ടക്കാരിയായിട്ടുള്ള ഈ ആദില എന്ന് പറയുന്ന ഈ പെണ്ണിന് കീഴ്പ്പെടുകയാണ് യഥാർത്ഥത്തിൽ ഈ നൂറ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നൂറ യാന്ത്രികമായിട്ടിങ്ങനെ ചെയ്യാണ്. അതാണ് ആ ഇടയ്ക്കിടെയുള്ള അവളുടെ ഓരോ വാക്കുകളും, എനിക്ക് എൻ്റെ ഉപ്പ അത് വലുതാണ്, എൻ്റെ ഉമ്മ വലുതാണ്, എൻ്റെ അനുജന്മാർ വലുതാണ്, ഇങ്ങനെ കുടുംബ ഗൃഹാതുരത്വത്തെക്കുറിച്ച് എപ്പോഴും ഈ നൂറ വിലപിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ ഒരു ഗൃഹാതുരത്വത്തെക്കുറിച്ച് ആദില പറയുന്നേ ഇല്ല. എന്തുകൊണ്ടാണത്? ആദിലക്ക് അങ്ങനെ കുടുംബമോ വീടോ അങ്ങനെ യാതൊരു സാൻമാർഗിക കൺസെപ്റ്റും ഒരു കുടുംബ കൺസെപ്റ്റും ഒന്നും ഈ പറയുന്ന ആദില എന്ന് പറയുന്ന പെൺകുട്ടിക്കില്ല. അതുകൊണ്ടാണ് അവൾ പറയുന്നത്, എട്ടാം ക്ലാസ് മുതൽ എന്നെ എൻ്റെ വീട്ടുകാർ മർദ്ദിച്ചിരുന്നു, പ്രയാസപ്പെടുത്തിയിരുന്നു, വേദനിപ്പിച്ചിരുന്നു. കാരണം ഭയങ്കര ജയില് പോലെയാണ്, അന്ന് തന്നെ ഓടിപ്പോകണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിൽ ഇവളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? അവളുടെ ഉമ്മയും ഉപ്പയും വളരെ ലിബറൽ ചിന്താഗതിക്കാരാണ്. മാത്രമല്ല എട്ടാം വയസ്സിൽ നിന്ന് എന്തായി പറയുന്നത്, എന്തെങ്കിലും പറയുക. അതായത് ഒരു മുസ്ലിമായ ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയോട് ചിലപ്പോൾ തലയിൽ തട്ടിടാൻ പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ റമദാനിൽ നോമ്പ് നോക്കാൻ പറഞ്ഞ്, അതാണ് റമദാനെ പഴിക്കുന്നുണ്ട് ഈ പെണ്ണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
ഞാൻ ചെയ്യാമെന്ന്, ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
പറയൂ. എനിക്ക് ആ പാത്രം വേണം അരിയിടാൻ. അത് ഉണ്ടെങ്കിലേ അരിയിടാൻ പറ്റത്തുള്ളൂ. വലിയ പാത്രം.
എന്തേ കാണിച്ചോണ്ടിരിക്കണേ?
പാത്രം കഴിയിട്ടില്ല.
നോക്കണ്ട. നീ ഇയാളോട് ചോദിക്ക്, ഇയാളോട് ചോദിക്ക്. അനീഷിന് കടി.
നിനക്ക് നീ എന്താ നീ കാണിക്കുന്നതിനൊക്കെ തിരിച്ചിടുന്നത്
വെറുതെ ഇരുന്ന് വെറുപ്പിച്ചങ്ങാന്.
എന്തിനാ അങ്ങനെ? അപ്പൊ ഇന്നലെ അവരാണ് ഇതിനകത്തോട്ട് അവിടെ മൈക്കുണ്ട്, നീ എന്താ ചെയ്തത്?
മൈക്കണ ഇയാളെ നോക്കണ്ടത്, എന്റെ അടുത്ത് നിൽക്കണതിന് ഇയാള്. ഇയാൾക്ക് എന്താ ഇത്ര മുട്ടല്ല എന്റെ അടുത്ത് നിൽക്കാൻ?
അവിടെ അത് നിൽക്കുന്നുണ്ടല്ലോ മൈക്കിലോട്ട് വെള്ളയിക്കുക.
ഇയാൾ വന്ന് നിൽക്കുക, ഇയാളെന്തിനാ എന്റെ അടുത്ത് നിൽക്കണ?
ഒന്ന് മാറിക്ക്.
നിന്റെ തോന്നിക്കല്ല, നീ അല്ല അയാളെ തോന്നുന്നത്.
ഞാനാണ് അയാളുടെ അടുത്ത് വന്നത്.
പാത്രം കഴുകാൻ ഓളെ ടേണാണ്.
പിന്നെ അയാളെ അവിടെ കൈക്കൊണ്ടല്ലേ?
അയാൾ കഴിയേണ്ട ടൈമാണോ ഇത്? അല്ല, ഞാൻ കഴുകേണ്ടതാണ്.
അപ്പൊ ഇത്രയും നേരം എന്നോടതല്ല പറഞ്ഞിരുന്നത്?
ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞതാണെന്നേ.
ചങ്കോടാതെ വിളിച്ചോണ്ടിരിക്കല്ലേ?
ഇയാളോട് ചങ്ക് പൊട്ടി വിളിക്കുക. ഇയാൾ ആരാണെന്നാ?
ആ, അപ്പൊ നിനക്ക് വന്നാണ്ടെന്ന് കഴിക്കാൻ പോലെ
ഞാൻ കഴുകില്ല എന്ന് പറഞ്ഞു.
വാശി
ഇയാൾ എന്നോട് പറഞ്ഞത് ഇയാള് ഇപ്പൊ വന്ന് കഴുകി. ഇപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ കഴുകും. ഈ പുള്ളി എന്നോട് പറഞ്ഞപ്പോ ആ ഗ്ലാസ് ഉടച്ച് ഞാൻ എടുത്തോളാം, ഞാൻ പോണ, ഞാൻ കഴുകിക്കോളാം. അതിന്റെ ഇടയ്ക്ക് വന്ന് കയറിയിട്ട് ഇപ്പൊ കഴുകണം ഇപ്പൊ കഴുകണം, ഞാൻ മാറി നിൽക്കാം, ഇപ്പൊ വന്നെ ഇപ്പൊ വന്നെന്ന് പറയാ. ഇയാളാരാ? ഇയാളെ ഗോത്താഴത്തിലെ ആളാണ് ഇയാള്.
അടുക്കളയിൽ പോയ ശേഷം പാത്രങ്ങളെല്ലാം വലിച്ചെറിയുന്ന.
നമസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ടാകും. 8ാം ക്ലാസ്സിൽ 13 വയസ്സായില്ലേ ഒരു പെൺകുട്ടിക്ക്. പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരു ആണായാലും പെണ്ണായാലും 7 വയസ്സ് മുതൽ അവളോട് ഇതിൻ്റെ പ്രാഥമിക കർമ്മമായ നമസ്കാരം കൊണ്ട് ഉപദേശിക്കണം. എന്നിട്ട് ആ കുട്ടി നമസ്കരിച്ചിട്ടില്ല എങ്കിൽ 10ാം വയസ്സിൽ അവരെ അടിക്കണം. എങ്ങനെ അടിച്ചാണ്ട് ഇല്ലാതാക്കുകയല്ല, മെല്ലെ അതിനുള്ള ഒരു ശാസന, ഒരു ചെറിയ ആ കൽപ്പനയുടെ സ്ട്രോങ് അതന്നെ. എന്തിനു വേണ്ടി? സദാചാരത്തിലും ദൈവസ്മരണയിലും നിലനിൽക്കണം. അതിനു വേണ്ടി മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു ചെറിയ ശാസന, അല്ലാതെ ഭയങ്കര ഭയങ്കര എന്താ പറയുക, നമ്മളൊക്കെ പറയുമല്ലോ, പെരുമ്പാമ്പിനെയൊക്കെ തല്ലാൻ വേണ്ടി കൊണ്ടുവരുന്ന വലിയ വടി പോലത്തെ ഒരു വലിയ വടി എടുത്തു കൊടുന്ന് ഒരു 10-13 വയസ്സുകാരിയായ അല്ലെങ്കിൽ 10 വയസ്സുകാരിയായ ഒരു കുട്ടിയെ അടിച്ചില്ലാതാക്കണമെന്നൊന്നും അല്ല പറഞ്ഞിട്ടുള്ളത്. മറിച്ച് ഒരു ഈർക്കളി എടുത്തിട്ട് ഒന്ന് മെല്ലെ ഇങ്ങനെ പൂസു, അത് തന്നെ അത്രേ ഉള്ളൂ. അതിനാണ് ഇപ്പം ഈ പെണ്ണ് പറയുന്നത്, എന്നെ 8ാം ക്ലാസ് മുതൽ അടിച്ചിട്ട് എന്താ ചെയ്യുന്ന അറിയിച്ച് ഭസ്മമാക്കി അനിസ്പ്രേ പോലെ പൊടി പോലും കാണില്ല എന്നാ. വെറുതെ പറയുക, തന്നിഷ്ടക്കാരിയും തോന്നിവാസിയുമായിട്ടുള്ള ഒരു പെണ്ണ്. ആ പെണ്ണ് യഥാർത്ഥത്തിൽ ആ മറ്റേ പെണ്ണിനെ കൂടെ വടക്കാക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് ഇപ്പം എന്ത് തന്നെയായാലും ഇപ്പം ബിഗ് ബോസിലെത്തിയിട്ട് എന്താ കാട്ടിക്കൂട്ടുന്നത്? ബിഗ് ബോസിലെത്തിയിട്ട് അവളുടേതായിട്ടുള്ള ആ തോന്നിവാസം കാട്ടുന്നുണ്ട്. അപ്പം ആ തോന്നിവാസത്തിനോടൊപ്പം നിന്ന് കൊടുക്കുകയാണ് ഈ നൂറ. അല്ലാതെ നൂറക്ക് സ്വന്തമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു നല്ല മനസ്സ് തന്നെയാണ് ഈ ആ പെൺകുട്ടിക്ക്. പക്ഷേ ഈ ചാണകം ചാരിയാൽ ചാണകം മണക്കുമെന്ന് പറഞ്ഞതുപോലെ, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന ആദില എന്ന് പറഞ്ഞ തെറിച്ച പെണ്ണിനെ അവൾക്ക് കൂട്ടായിട്ട് കിട്ടിയപ്പോൾ ആ പെണ്ണിനെ തൃപ്തിക്ക് നിൽക്കുകയാണ്. അല്ലാതെ ഒന്നുമല്ല, ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ആ ബിഗ് ബോസിലെത്തിയിട്ട് അവിടെയുള്ള ആ പ്രത്യേകിച്ച് അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന അതിൻ്റെ കിച്ചൺ ചുമതലയുള്ള അനീഷിനോട് ഏറ്റുമുട്ടുക. സാധാരണ നമ്മളെപ്പോഴും നമ്മൾക്കൊരു ഭക്ഷണം തരുന്ന ആളോടെങ്കിലും ഉണ്ടാവുമല്ലോ ഒരു നന്ദി. ഇതൊന്നുമില്ല. എപ്പോഴും ഗർവിൻ്റെയും ധിക്കാരത്തിൻ്റെയും സ്വഭാവം മാത്രം കാത്തു സൂക്ഷിച്ച ഈ ആദില ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്ന ആ ഭക്ഷണം ഉണ്ടാക്കുന്ന ചുമതലക്കാരൻ്റെ നായ അനീഷിനെ എന്താ പറയുക, കൊമ്പ് കോർക്കുകയാണ്. ഇല്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അനീഷ് അതിൻ്റെ മാന്യമായ രീതിയിൽ എന്തോ പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. നിങ്ങൾ ആ കിച്ചണൊക്കെ ശ്രദ്ധിക്കുക, എന്തോ കാര്യങ്ങൾ പറഞ്ഞതാണ്. ആലോചിച്ച് നോക്കൂ. ഇതാ നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അനീഷ് പറഞ്ഞത് മാന്യമായ രീതിയിലാണ്. പക്ഷേ ഈ പറയുന്ന ആദിലയുടെ മറുപടിയാവട്ടെ അതികഠിനമായിട്ടുള്ള തീക്ഷ്ണഭാവത്തോടു കൂടെയുള്ള തുറിച്ചു നോട്ടം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിലുള്ള മറ്റുള്ള കണ്ടസ്റ്റന്റിന് പോലും എന്താണ് ഇപ്പോൾ ഇവരെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. ആരെ? ഈ നൂറയെ വെറുത്തിട്ടില്ല, ഈ ആദിലയുടെ ഏകാധിപത്യത്തെ വെറുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആദില പുറത്തു പോകണം, അതാണ് ആദില പുറത്തു പോകണമെന്നാണ് എല്ലാ കാണികളും അതിന് താഴെ കമൻ്റ് ഇടുന്നത്. മാത്രമല്ല കണ്ടസ്റ്റന്റുകൾ പോലെ ലക്ഷ്മി പറഞ്ഞത് അതാണ്. ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞത് എന്താ? ഈ പറയുന്ന ആദിലയുടെയും നൂറയുടെയും കഥ പറയുന്നുണ്ട്. പക്ഷേ ഈ ആദിലയുടെ അഹങ്കാരത്തെക്കുറിച്ച് ലക്ഷ്മി എപ്പോഴും പറയുന്നുണ്ട്. ഒരിക്കലും ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞല്ലോ ഈ ലക്ഷ്മി എന്നതുപോലെ തന്നെയാണ് ഈ ആദിലയുടെ എങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കേവലം ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് ബിഗ് ബോസിലെ എല്ലാവരെയും വെറുപ്പിച്ചു. ആലോചിച്ച് നോക്കൂ, എല്ലാവരെയും വെറുപ്പിച്ചു ആദില. അതുകൊണ്ട് ആദില ഇപ്പൊ പുറത്തു പോകും, പുറത്തു പോകണം എന്നൊരവസ്ഥയിലാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ഈ പറയുന്ന നൂറയ്ക്ക് ഒറ്റക്ക് നിൽക്കാനാകുമോ? മാത്രമല്ല യഥാർത്ഥത്തിൽ അവരെന്തൊന്നിനാണോ അവിടെ എത്തപ്പെട്ടിട്ടുള്ളത്? തീർച്ചയായിട്ടും അല്ലേ? എന്ത് റിമാർക്കും നെഗറ്റീവ് ചെയ്താൽ പോലും മറ്റെല്ലാ കണ്ടസ്റ്റന്റുകളും സമയത്തിന് പുറത്ത് പോയാൽ പോലും നോക്കണം, എത്ര യോഗ്യരായിട്ടുള്ള കണ്ടസ്റ്റന്റിനെയും അവിടെ പുറത്താക്കിയാൽ പോലും ഈ യോഗ്യതയില്ലാത്ത ഈ കണ്ടസ്റ്റന്റിനെ പുറത്താക്കുകയില്ല. എന്താ കാരണം? ഈ പറയുന്ന തുല്യതയില്ലാത്ത ഈ ഏറ്റവും മോശമായ അപരിഷ്കൃത പരിപാടിയായിട്ടുള്ള ഈ സ്വവർഗരതിക്കാരായ ഈ രണ്ടു പേരെയും മഹത്വവൽക്കരിക്കാൻ വേണ്ടി ലോകത്ത് ടെലികാസ്റ്റ് ചെയ്ത് അതൊരു എന്താ പറയുക, ഒരു മഹത്വവൽക്കരിച്ച് ജീവിതക്രമമാക്കി കൊണ്ടുവരണമെന്ന സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയതാണ് ഈ ലെസ്ബിയൻ കപ്പിൾസിനെ. അതുകൊണ്ട് എന്ത് നെഗറ്റീവ് പ്രവൃത്തിയാണ് അവരിൽ നിന്നുണ്ടാകുന്നതെങ്കിലും അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് ഈ പറയുന്ന 100 ദിവസത്തിൻ്റെ അവസാന പോയിന്റ് വരെ ഈ പറയുന്ന നൂറയെയും ആദിലയെയും ഈ ബിഗ് ബോസിൽ നിലനിർത്തും. എന്തുകൊണ്ട്? ഇത് തന്നെ അവരുടെ ലക്ഷ്യം ഇതാണ്. ആ ലെസ്ബിയൻ കപ്പിൾസിനെ ഉയർത്തി അതുവഴി ഈ പറയുന്ന സ്വവർഗരതിയെ മഹത്വവൽക്കരിച്ച് ജനകീയമാക്കി തീർക്കുക. ഇത് മാത്രമാണ് ഇപ്പോൾ ബിഗ് ബോസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തോന്നിവാസം. തീർച്ചയായിട്ടും ഒരു കുടുംബം കാണാൻ കഴിയാത്ത വണ്ണം, ഒരു സമൂഹം കേൾക്കാൻ കഴിയാത്ത വണ്ണം അത്രമാത്രം ധാർമ്മിക അധപ്പതനത്തിൻ്റെ എക്സാമ്പിളുകളാണ്, പ്രകടനമായ മാതൃക. തീർച്ചയായിട്ടും നമുക്ക് അത് എതിർക്കാതിരിക്കാൻ കഴിയില്ല ഒരു മുസ്ലിം എന്ന നിലക്ക്. അത് വീണ്ടും ഞാൻ അത് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.